My daily ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് കാണിക്കുന്ന വീഡിയോ ചൈനീസ് ബോൾസത്തിനെ എങ്ങനെ നമ്മൾക്ക് പെട്ടെന്ന് തന്നെ വേര് പിടിപ്പിച്ച് ഒരു പുതിയ ചെടിയാക്കി എടുക്കാം എന്നുള്ളതിനെ കുറിച്ചാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു വെളുത്ത പൂക്കളുണ്ടാകുന്ന ഒരു വെരിഗേറ്റഡ് പ്ലാന്റാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ ഞാൻ ഇലയ്ക്ക് അടിവശത്തായിട്ട് പോലൊരു ഗ്ലാസ്സിനകത്ത് ചകിരിച്ചോറ് നിറച്ച് ഇതിൽ കെട്ടി വെച്ചിരിക്കുവാണ്. ഇതിപ്പോൾ അഴിക്കാൻ പാകമായിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതൊന്ന് അഴിച്ച് നോക്കാം. ഇതിപ്പോൾ ശ്രദ്ധിച്ചെടുത്തില്ലെങ്കിൽ ഇതിൻ്റെ വേരെല്ലാം പൊട്ടിപ്പോകും. നല്ല രീതിയിൽ തന്നെ ഇതിന് വേര് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിൻ്റെ ആ കെട്ടൊന്ന് അഴിച്ചു മാറ്റി ആ ഗ്ലാസ് പുറത്തെടുത്ത് കഴിഞ്ഞു. ഇപ്പോൾ ഇത് നമുക്ക് കാണാവുന്നതാണ്. നല്ല രീതിയിൽ തന്നെ ഇതിൽ വേര് വന്നു തുടങ്ങി. ഇതിനെ ഇനി അതിൽ നിന്നൊന്ന് കട്ട് ചെയ്ത് മാറ്റി പുതിയൊരു പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കണം. ഞാനിപ്പോൾ ഇതിനെ ഒന്ന് മുറിച്ചെടുക്കട്ടെ. ഇതിന് വേണ്ടിയിട്ട് ഞാൻ നല്ലൊരു ബ്ലേഡാണത് എടുത്തിരിക്കുന്നത്. മറ്റ് തണ്ടിനൊന്നും കേടുകൂടാതെ തന്നെ ഇതിനെ മുറിച്ചെടുക്കുകയാണ്. ഇപ്പോൾ ഞാൻ ഈ ചെടിയിൽ നിന്ന് ഈ വേര് പിടിപ്പിച്ച തണ്ട് മുറിച്ച് മാറ്റിയിട്ടുണ്ട്. ഇത് നമ്മൾക്ക് കാണാം, ധാരാളം വേര് വന്നു നിൽക്കുന്നുണ്ട്. ഇതുപോലെ നമുക്ക് ചെടിയിൽ നിർത്തി തന്നെ വേര് പിടിപ്പിച്ചെടുക്കുകയാണെങ്കിൽ ചെടിക്ക് നല്ല വളർച്ചയും കിട്ടും. പെട്ടെന്ന് തന്നെ നമ്മൾക്ക് പുതിയൊരു ചെടി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഇത് പൂ നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ്. മൊട്ടുകളൊക്കെ ധാരാളമുണ്ട്. ഇതിനി നമ്മൾക്ക് അധികം താമസിക്കാതെ തന്നെ വേറൊരു ചട്ടിയിലേക്ക് വെച്ച് കൊടുക്കും.
അതിന് വേണ്ടിയിട്ട് ഞാനൊരു വലിയ ചട്ടി തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇതിനടിയിൽ ഞാൻ ചകിരിച്ചോറും കുറച്ച് മണ്ണും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷമായിട്ട് ഇതിൻ്റെ സൈഡിൽ ഞാൻ കൊന്നയില, ഉണങ്ങിയ കൊന്നയിലയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ നടുവിലേക്ക് ഇപ്പോൾ ഈ ചെടി ഒന്ന് വെച്ച് കൊടുക്കുക. വളരെ ശ്രദ്ധയോടുകൂടി വേണം ഇതിൻ്റെ ചുവട്ടിലേക്ക് ഇനി മണ്ണിട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ അതിൻ്റെ വേരുകളൊക്കെ പൊട്ടിപ്പോകും. ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് മണ്ണൊന്നിട്ട് കൊടുക്കുകയാണ്. ഇത് ആട്ടിൻ കാഷ്ടവും മണലും കൂടിയിട്ടുള്ളൊരു മണ്ണാണ്. ഇത്രയും മണ്ണ് ഇട്ട് കൊടുത്താൽ മതിയാകും. ഒരുപാട് മണ്ണ് ഈ ചെടിക്ക് ആവശ്യമില്ല. ഒത്തിരി മണ്ണൊക്കെ ഇട്ട് കൊടുത്താൽ ഇതിൻ്റെ തണ്ട് ചീഞ്ഞു പോകും. ഇത് പതുക്കെ ഒന്ന് ഉറപ്പിച്ച് കൊടുക്കുക. ഈ ചെടി ഇതിൻ്റെ മാതൃചെടിയിൽ നിന്നും മുറിച്ചെടുത്തത് കൊണ്ട് ഇതിന് കുറച്ച് വാട്ടം ഉണ്ടാകും, അത്രയും വേരുണ്ടെങ്കിൽ തന്നെ. അപ്പോൾ ഇതിന് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് ഇതിനെ ഒരു 3-4 ദിവസത്തേക്ക് തണലിൽ വെച്ച് സംരക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ പുതിയ പുതിയ ചെടികളൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഈ ചെടിയിൽ നിർത്തി തന്നെ വേര് പിടിപ്പിക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും എളുപ്പമുള്ള ഒരു മാർഗം. ചെടിക്ക് കേട് വരാതെ തന്നെ നമുക്ക് പുതിയൊരു ചെടി പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. ഇനിയും ഇതിലിതുപോലെ തന്നെ ഇനിയും മുറിച്ച് നീക്കാനുള്ള തണ്ടുകളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഈ നോട് ഭാഗത്ത് ഇതുപോലെ തന്നെ ചകിരിച്ചോറ് വെച്ച് കെട്ടി പുതിയ വേരുകൾ വന്നു കഴിയുമ്പോൾ നമുക്ക് ഇതും മുറിച്ച് മാറ്റാവുന്നതാണ്. അപ്പോൾ തന്നെ ഈ ചെറിയ ചെടി തണ്ടുകളെല്ലാം വളർന്ന് ഇതൊരു കുറ്റിച്ച ചെടിയാക്കി നമുക്ക് വളർത്താൻ പറ്റുന്നതാണ്.